മലപ്പുറം തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ PMA സലാമിന്റെ ഡിവിഷനിലെ വിമത സ്ഥാനാർത്ഥിക്കെതിരെ മുസ്ലിം ലീഗ് നടപടിയെടുത്തു. പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും കാലടി സുലൈഖയെ നീക്കി. വിമത സ്ഥാനാർത്ഥിയായതിനും പാർട്ടിക്കെതിരെ മാധ്യമങ്ങളിൽ സംസാരിച്ചതിനുമാണ് നടപടി. നടപടിയിൽ ഭയമില്ലെന്നും മത്സരവുമായി മുന്നോട്ടു പോകുമെന്നും സുലൈഖ പ്രതികരിച്ചു. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനുസ്, ഏത് സാഹചര്യത്തിലായിരുന്നു പാർട്ടി നടപടിയെടുത്തതൊപ്പം തന്നെ ഈ വിമത സ്ഥാനാർത്ഥിയുടെ മറുപടി എങ്ങനെ?
അനീഷ, കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം തിരൂരങ്ങാടിയിൽ ഈ 25-ാം ഡിവിഷനിൽ, നഗരസഭയിലെ 25-ാമത്തെ ഡിവിഷനിൽ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMS സലാമിന്റെ ഡിവിഷനിൽ ഒരു വിമത സ്ഥാനാർത്ഥി രംഗത്ത് വരുന്നത്. പ്രധാനമായി നിലവിലെ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണും വനിതാ ലീഗിന്റെ പ്രധാന നേതാവുമായ കാലൊടി സുലൈഖയാണ് വിമത സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയത്. ഇതിനായി ഇവർ കാരണം പറയുന്നത് തന്നെ പാർട്ടി അപമാനിച്ചു, പാർട്ടിയിലെ ചില നേതാക്കൾ തന്നെ അധിക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇവർ വിമത സ്ഥാനാർത്ഥിയായി രംഗത്തെത്തി. പ്രധാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് നിലവിൽ താൻ വൈസ് ചെയർപേഴ്സണായി മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നു, അടുത്ത തവണ അധികാരം ലഭിച്ചാൽ ഒരു വനിതാ സംവരണം എന്ന നിലയ്ക്ക് ചെയർപേഴ്സൺ സ്ഥാനം തനിക്ക് ലഭിക്കുമെന്നുള്ള ഒരു ആശങ്ക ചില ലീഗ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ തന്നെ അധിക്ഷേപം നടത്തിയത്. അങ്ങനെ തന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റാൻ ഇവർ ശ്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി താൻ മത്സരിക്കുന്നു പറഞ്ഞുകൊണ്ട് അവർ സ്ഥാനാർത്ഥിത്വമായി രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധവും വിമർശനവും ഇവർക്കെതിരെ ഉയരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇവർക്കെതിരെ ഒരു നടപടി പാർട്ടി എടുക്കുന്നു. പ്രധാനമായി പാർട്ടി പറയുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പാർട്ടിയെ അവഹേളിച്ചു, അതോടൊപ്പം വിമത സ്ഥാനാർത്ഥിയായി വന്നു. ഇതിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടാകുന്നത്. നടപടി ഒരു പ്രധാനപ്പെട്ട കാര്യം, വനിതാ ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ് ഇവർ. അതോടൊപ്പം മറ്റു പാർട്ടി ചുമതലകളുമുണ്ട്. ആ ചുമതലകളിൽ നിന്നൊക്കെ ഇവരെ മാറ്റുക മാത്രമാണ് ഇപ്പോൾ ഒരു നടപടിയായുള്ളത്. മറ്റ് യാതൊരു നടപടിയുമില്ല. പാർട്ടിയിൽ നിന്ന്, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നടക്കം പുറത്താക്കാനുള്ള ഒരു സാഹചര്യം, പുറത്താക്കുകയോ മറ്റോ ഒന്നും ചെയ്തു ഒരു ശക്തമായ ഒരു നടപടി ഇവർക്കെതിരെ പാർട്ടി എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം ഇതിൽ ഈ ലീഗ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾക്കും അതോടൊപ്പം മറ്റ് ലീഗിന്റെ അണികൾക്കും വലിയ ഒരു പ്രതിഷേധവുമുണ്ട്, ഒരു അമർഷവുമുണ്ട്. ഏതായാലും ഈ ഒരു സുലേഖ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMS സലാമിന്റെ ബന്ധു കൂടിയാണ്. ആ ഒരു സാഹചര്യവും ഏതായാലും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാത്തതിൽ ഈ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ലീഗ് അണികൾക്കുണ്ട്. ഏതായാലും പ്രധാനമായി ഇവർ പറയുന്നത്, സുലേഖ പറയുന്നത്, നടപടിയിൽ തനിക്ക് യാതൊരു ഭയമില്ല, താൻ മത്സരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. അനീഷ.
ശരി, യൂനുസ് ആണ് വിവരങ്ങൾ നൽകിയത്.